സുഹൃത്തുക്കളെ, നമ്മൾ കസ്റ്റമറിന് ഡ്രമ്മിൽ വലിയ മാവുകൾ, അതുപോലെ തന്നെ ഒരു ആവറേജ് വലുപ്പമുള്ള ഒരു 6 അടി പൊക്കത്തുള്ള മാവുകൾ സെറ്റ് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് പേര് നമ്മളിപ്പോൾ വിളിക്കുന്നുണ്ട് സെറ്റ് ചെയ്ത് തരാൻ. പലർക്കും എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ കിട്ടണ മാതിരത്തെ ചുവന്ന മണ്ണ് പല ആളുകൾക്കും കിട്ടണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് നമ്മളെ വീട്ടിൽ നമ്മൾ ഇതുപോലെ തന്നെ നമുക്ക് നല്ല ചുവന്ന മണ്ണുണ്ട്. അപ്പോൾ അതിൽ നല്ല രീതിയിൽ നല്ല വളമൊക്കെ ചെയ്ത് ആളുകൾക്ക് നല്ല രീതിയിൽ ഇതുപോലുള്ള നല്ല തൈകൾ, ഇതിപ്പോൾ നാംടോക്കുമായുടെ ഒരു പൂവിട്ട ഒരു തൈയാണ്, ഏകദേശം ഒരു 6 അടി പൊക്കമുള്ള തൈയാണ്. അതുപോലെ തന്നെ ഇവിടെ ദാ നമ്മുടെ സാധാ മൂവാണ്ടൻ മാവാണ് ബഡ് ചെയ്ത മാവ്. അതും തന്നെ നമുക്ക് നല്ലൊരു 7 അടിയോളം പൊക്കമുള്ള തൈയാണ് വന്നിട്ടുള്ളത്. ഇത് രണ്ടും കസ്റ്റമർ നമ്മളെ ഷോപ്പിൽ വന്നിട്ട് സെലക്ട് ചെയ്ത തൈയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഒരുപാട് മാവിൻ്റെ തൈകളുണ്ട്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ മാവ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ട്, പല മാവുകളും നമ്മളടുത്ത് ഇല്ലാത്തതുണ്ട്. പക്ഷെ എന്നാലും നിങ്ങൾ കസ്റ്റമർ ഏത് മാവാണ് പറയുന്നത് അത് നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട മാവ് വന്ന് സെലക്ട് ചെയ്തിട്ട് ആ സെലക്ട് ചെയ്ത മാവ് നമ്മൾ ഇതുപോലെ ഡ്രമ്മിലാക്കി കൊടുക്കുക ചെയ്യണം. ഇത് നമുക്ക് അന്ന് നമ്മൾ കാലിക്കറ്റിക്കാണ് രണ്ട് മാവ് കൊടുത്തത്. ഇത് നമ്മൾ കാലിക്കറ്റിക്കാണ്. ഇതിൻ്റെ കൂടെ ഞാൻ അവർക്ക് വേറെ കുറേ തൈകളും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ഡ്രമ്മിലാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇത് മൂവാണ്ടനാണ്, ഇത് നാംടോക്കുമായാണ്. ഇത് നാംടോക്കുമായി ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ സുലഭമായി കായ്ക്കുന്ന തായ്ലൻഡ് വെറൈറ്റി മാവാണ് കേട്ടോ. നല്ല രീതിയിൽ കായ്ക്കും. അപ്പോൾ നമ്മളിത് ഡ്രമ്മിൽ നല്ല അടിവളമായിട്ട് നല്ല ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പ് മുണ്ണാക്ക്, അതുപോലെ തന്നെ മണ്ണ്, ചകിരിച്ചോറൊക്കെ മിക്സ് ആക്കിയിട്ടുള്ള ഒരു ഇത് ആദ്യം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷമാണ് നമ്മളിപ്പോൾ തൈ വെക്കുക. തൈ ഇപ്പോൾ സെൻട്രലാണ് വെക്കണത്. നല്ല സെൻറ്ററാക്കിയിട്ട് തൈ വെക്കും. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ നല്ല ഒരേ ലെവലിൽ വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ നല്ല രീതിയിൽ നല്ല വളം ചെയ്ത നല്ല മണ്ണ് ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ഷോപ്പിൽ ഒരുപാട് വെറൈറ്റി മാവുകളുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാത്ത കുറേ മാവുകളുണ്ട്. നമ്മളിപ്പോൾ ഇതൊക്കെ അത് പഠിച്ചു വരുന്നതന്നെ ഉള്ളൂ. അപ്പോൾ നമുക്കറിയാത്ത മാവുകളുണ്ട്. അത് നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കേരളത്തിലെ എല്ലാ സ്ഥലത്തേക്കും നമ്മളിത് ഡെലിവറി സംവിധാനമുണ്ട്. നമ്മളെ വാഹനത്തിൽ അത് നിങ്ങൾക്ക് എത്തിച്ചേരും. അതിൻ്റെ ഒരു ചെറിയ ചാർജ് നിങ്ങൾ തരണം. ഞങ്ങളിതുപോലെ ഡ്രമ്മുകളിലാക്കിയിട്ട് നല്ല വൃത്തിയായിട്ട് നിങ്ങളെ വീട്ടിലെത്തിച്ചേരും. ഞങ്ങളിപ്പം മാവുകൾ, ഒരുപാട് മാവുകൾ, നല്ല വെറൈറ്റി മാവുകൾ, ചെറുതും വലുതുമായ മാവുകളൊക്കെ നമ്മൾ നമ്മളെ വീട്ടിൽ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കട്ടെ. ചട്ടിയിലുണ്ട്, അതുപോലെ തന്നെ കവറിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. ആവശ്യക്കാർക്ക് ഏത് വിധത്തിലാണോ വേണ്ടത് ആ ഒരു വിധത്തിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് ആൾക്കാർക്ക് കൊടുക്കാനുള്ള പരിപാടിയാണ്. ഇപ്പോൾ ഇപ്പോഴത്തെ ആൾക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടുകളിൽ ഒരു 4 സെൻറ്റ് 5 സെൻറ്റിലൊക്കെയാണ് ആളുകൾ വീട് വെക്കുന്നത്. അപ്പോൾ ആ വീട് വെക്കുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളുണ്ടാവില്ല. അപ്പോൾ അവർ ഈ ടെറസിൽ കൃഷി ചെയ്യാന്നുള്ള ഒരു പുതിയ രീതിയാണ് ഇപ്പോൾ എല്ലാവരും അവലംബിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ടെറസിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ ഇത് ടെറസിൻ്റെ മുകളിൽ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുവെക്കട്ടെ. ഇതിപ്പോൾ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ചകിരിച്ചോറ് കൂടുതൽ ആഡ് ചെയ്യുന്നതുകൊണ്ട് വലിയൊരു വെയിറ്റ് വരില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ മണ്ണ്, ചകിരിച്ചോറ്, അത് വളപ്പൊടി കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നല്ല വൃത്തിയായിട്ടാണ് ഇപ്പോൾ നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ മൂവാണ്ടൻ്റെ തൈയാണ്, ഇത് നമ്മളെ നാംടോക്കുമായാണ്. അപ്പോൾ ഒരു ഒട്ടുമിക്ക നമ്മളടുത്ത് ബനാന പിങ്ക്, അതുപോലെ തന്നെ പിന്നെ മിയാസാക്കി, അതുപോലെ തന്നെ നാംടോക്കുമായുടെ പർപ്പിള്, പിന്നെ അങ്ങനെ ഒരുപാട് കോട്ടൂർ കോണം, അങ്ങനെ ഒരുപാട് മാവുകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മാവാണോ വേണ്ടത് നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ വന്ന് സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഡ്രമ്മിൽ സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതേ തൈ നിങ്ങൾക്ക് കൊണ്ടുപോയിട്ട് നിങ്ങളെ വീട്ടിലും കൊണ്ടുപോയി സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്തരം തൈകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ നമ്പറിൽ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഞങ്ങൾ ഷോപ്പ് വരുന്നത് മലപ്പുറം വളാഞ്ചേരി കാവുമ്പ്രത്താണ് നമ്മൾ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല വൃത്തിയിലൊക്കെ സെറ്റ് ചെയ്യാണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളൊന്ന് വിളിച്ചോളൂ കേട്ടോ.